ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
നമുക്ക് ഒന്ന് മുപ്പതിന് തന്നെ ഒന്ന് മുപ്പതിന് ലോൺ ചെയ്യാം.
ഒന്ന് മുപ്പതിന് കൊടുക്കാം. ലോൺ കയറുമല്ലോ?
സ്വരാജ് മസ്ത ടിപ്പർ സൂപ്പർ ടിപ്പറാണ്.
ടിപ്പറാണ്. എങ്ങനെയാണ് ഡീറ്റെയിൽസ് മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി ഇതിൻ്റെ പുതിയ വണ്ടിയുടെ വില നമുക്ക് മുപ്പത്തി നാല് ലക്ഷം രൂപയാണ്.
പിന്നെ വില വരുന്നത് മുപ്പത്തിനാല് ലക്ഷം രൂപയ്ക്ക് പുതിയ വണ്ടി
മുപ്പത് നമുക്കൊരു പതിനേഴര ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
പതിനേഴ് ലക്ഷം രൂപ കൊടുക്കാം. ഏതാണ്ട് പകുതി പൈസയ്ക്ക് വണ്ടി എടുക്കാം.
പതിനേഴര ലക്ഷം പകുതി പൈസയ്ക്ക് വണ്ടി എടുക്കാം.
കാരണം ജസ്റ്റ് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ അല്ലേ
വണ്ടി പുതിയ വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് അതേ യൂസ്.
എടുക്കണം, കാരണം ലാഭമാണ്. എത്ര എത്ര കിലോമീറ്റർ ഓടി? മുപ്പത്തിരണ്ടായിരം.
മുപ്പത്തി രണ്ടായിരം kilometre.
Maximo mini van, Mahindra Maximo mini van.
Mini van mini van Leyland ദോസ്താണ്.
ആ
രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ വണ്ടിയാണ്.
പത്തൊമ്പത് വണ്ടി, സെപ്റ്റംബർ സെപ്റ്റംബർ
സെപ്റ്റംബർ വണ്ടി. മഹേന്ദ്ര പിക്കപ്പ് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ച് വണ്ടി. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ലുധിയ കൺസൾട്ടൻസിലാണ്. അപ്പം ഇന്ന് കൊമേഴ്ഷ്യൽ വണ്ടികളുടെ വീഡിയോ ആണ്. കുറേ പേര് കൊമേഴ്ഷ്യൽ വണ്ടി ചോദിച്ചപ്പോൾ ഇവരുടെ വീഡിയോ ചോദിച്ചിട്ടാണ് ലുധിയയുടെ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം അമരവിളയിലാണ്. തിരുവനന്തപുരത്ത് നമ്മൾ പാറശാല പോകുന്ന വഴിക്ക് അമരവിള. അത്യാവശ്യം നല്ല വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്. എൻ്റെ പുറകെ കാണുന്ന ഒരു വലിയ വണ്ടി കിടപ്പുണ്ട്, tata സിഗ്ന. അതായത് ആറ് മറ്റേ ആറ് ടയർ ടിപ്പർ, വലിയ ടിപ്പർ അതൊക്കെയുണ്ട്. പിന്നെ ചെറിയ ടിപ്പറുകളുണ്ട്. അതേപോലെ പിക്കപ്പിൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ട്. അതേപോലെ അപ്പുറത്ത് നമ്മുടെ ലൈലാൻഡ് ദോസ്തിൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ കൊമേഴ്ഷ്യലിൻ്റെ നല്ലൊരു കളക്ഷൻസ് ഉണ്ട്. അതേമാതിരി കവേർഡ് ബോഡികളുണ്ട്, ചെറിയ വണ്ടികളുണ്ട്. അപ്പം അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി ബിബിൻ ബ്രോ ഉണ്ട്. നമ്മൾ വീഡിയോ ആയിട്ട് കുറച്ച് ദിവസമായില്ലേ, കുറേ പേര് ചോദിച്ചായിരുന്നു കൊമേഴ്ഷ്യൽ വണ്ടിയുടെ വീഡിയോ.
കുറച്ച് ദിവസമായി.
അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ബഡ്ജറ്റ് വണ്ടികളുണ്ട്, ദോസ്തുണ്ട്, അതേമാതിരി പിക്കപ്പ് ഉണ്ട്, സൂപ്പർ ഐസ്, അങ്ങനെ പിന്നെ എന്താ പറയുക നമ്മുടെ വലിയ വണ്ടി tata സിഗ്ന സിഗ്നയൊക്കെ ഉണ്ട്.
പിക്കപ്പ് ദോസ്ത് ഇത്തിരി കളക്ഷൻ ഉണ്ട്. വലിയ വണ്ടി tata സിഗ്ന.
അപ്പോൾ ആദ്യം തന്നെ തുടങ്ങാം അല്ലേ?
ആദ്യം സിഗ്നയിൽ തുടങ്ങാം.
അപ്പോൾ ഇത് നമ്മുടെ ലോണപ്പോൾ ഏതോട്ട് ഉള്ളത്
ലോണ് നമുക്ക് പന്ത്രണ്ട് പതിനൊന്ന് പോലെ ചെയ്യാം.
ചെയ്യാൻ പറ്റും, പത്ത് പോലെ ചെയ്യാൻ പറ്റും.
ആ, ഇല്ല ഇല്ല പത്ത് പോലും ചെയ്യാം. പത്ത് പോലെ ചെയ്യാം.
ഓൾ കേരള.
ഓക്കെ അല്ല,
ഓക്കെ, നിങ്ങളെ മിക്കവാറും ഒരുപാട് കമൻറ്റ് വരുന്നത് നിങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല കേട്ടോ.
ഇച്ചിരി തിരക്കായിപ്പോയി, ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിപ്പോയില്ലേ, ഇച്ചിരി തിരക്കായിപ്പോയി.
അപ്പോൾ തിരക്കായിട്ട് പറഞ്ഞതല്ലേ. ഓക്കെ ശരി, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി എങ്ങനെ?
ഫസ്റ്റ് വണ്ടി രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് രജിസ്ട്രേഷൻ tata സിഗ്നയാണ്.
ആ
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ എ സി ക്യാബ് അല്ലേ?
എ സി ക്യാബിനാണ് വണ്ടി. ആ രണ്ട് ടയർ പുതിയതുണ്ട്.
ആ
സിംഗിൾ ഓൺ വണ്ടിയാണ്. ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ആണ്.
കമ്പനി സർവീസ് വണ്ടിയാണ്.
കമ്പനി സർവീസ് വണ്ടിയാണ്.
ഓക്കെ, ബാക്കിയെല്ലാം എല്ലാം കണ്ടീഷൻ ആയിരിപ്പുണ്ടല്ലേ?
വേറെ ബോഡിയിലെ കുഴിവോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല കണ്ടീഷനാണ്.
നീറ്റായിട്ട് ഇരിപ്പുണ്ട്. പുതിയ വണ്ടി പോലെ ഇരിപ്പുണ്ട്.
പുതിയ വണ്ടി പുതിയ വണ്ടി തന്നെയാണ് തന്നെയാണ്
പുതിയ വണ്ടി തന്നെയാണ്, അത് തന്നെ. മോഡൽ രണ്ടായിരത്തി പത്തൊമ്പതല്ലേ പറഞ്ഞത്?
രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് രജിസ്ട്രേഷൻ ബി എസ് ഫോറാണ് വണ്ടി.
ഫോറാണ്. വലുതായിട്ട് അങ്ങനെ ഉപയോഗം നടന്നിട്ടില്ല തോന്നുന്നല്ലേ?
ഇല്ല ഇല്ല, അവർ അധികം ഓടിയില്ല.
ഓക്കെ, ടയർ കണ്ടീഷൻ ഗുഡാണ്. ബോഡിയൊക്കെ നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഒരു ഏതാണ്ട് ഒരു പുതിയ വണ്ടി ഇരിക്കും പോലെ തന്നെ ഇരിപ്പുണ്ടല്ലേ ബ്രോ?
അതെ അതെ അതെ.
ഇതാണ് കണ്ടീഷൻ. ഇപ്പോൾ വലിയ വണ്ടി നോക്കുന്നവർക്ക് ഇത് നോക്കാം. അപ്പോൾ ബ്രോ, അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ വില വരുന്നത്?
ഇതിൻ്റെ പുതിയ വണ്ടിയുടെ വില നമുക്ക് മുപ്പത്തി നാല് ലക്ഷം രൂപയാണ്.
മുപ്പത്തിനാല് ലക്ഷം രൂപയ്ക്ക് പുതിയ വണ്ടിക്ക് വിലയുണ്ട്.
മുപ്പത്തി നാല് ലക്ഷം പുതിയ വണ്ടിക്ക് വിലയുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര കൊടുക്കാം?
നമുക്ക് നമുക്ക് ഈ വണ്ടി പുതിയ പേപ്പർ എടുത്തിട്ട് നമുക്കൊരു പതിനേഴര ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
ആ പതിനേഴ് ലക്ഷം രൂപ കൊടുക്കാം. ഏതാണ്ട് പകുതി പൈസയ്ക്ക് വണ്ടി എടുക്കാം.
പതിനേഴര ലക്ഷം പകുതി പൈസയ്ക്ക് വണ്ടി എടുക്കാം.
കാരണം ജസ്റ്റ് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ അല്ലേ
വണ്ടി പുതിയ വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് അതേ യൂസ്.
എടുക്കണം, കാരണം ലാഭമാണ്. എത്ര എത്ര കിലോമീറ്റർ ഓടി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടി ഫുൾ കമ്പനി സർവീസ്,
പകുതി പൈസയ്ക്ക് എടുക്കാൻ ചെയ്യാം. കമ്പനി സർവീസാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കമ്പനി സർവീസാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അപ്പോൾ ഇതൊരു ഓഫർ തന്നെയാണ്. ഓഫർ ഇതിനെടുക്കാം.
ഓഫർ പ്രൈസിനെടുക്കാം, ലാഭത്തിനെടുക്കാം.
പുതിയ വണ്ടി എടുക്കുന്നവർക്ക് ലാഭത്തിനെടുക്കാം. ശരി, അടുത്ത വണ്ടി നോക്കാം. വിംബ്രോ, അടുത്ത വണ്ടി tata super ace.
Tata super Ace രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? ആ,
അടുത്ത വർഷം ആറാം മാസം വരെ നമുക്ക് സി എഫ് ഉണ്ട്,
അടുത്ത വർഷം ആറാം മാസം ടെസ്റ്റ് ഉണ്ട്.
ടെസ്റ്റ് ഉണ്ട്.
ഓക്കെ.
മൂന്നാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. മൂന്ന് സൈഡ് ഓപ്പൺ വണ്ടിയാണ്.
ആ ഓക്കെ.
രണ്ട് ടയർ പുതിയതുണ്ട്.
ആ, ബോഡി കണ്ടീഷനൊക്കെ നീറ്റാണ്.
ബോഡിയൊക്കെ കണ്ടീഷനാണ്,
ടയർ കണ്ടീഷനും ഗുഡാണ്, കുഴപ്പമില്ല.
ടയർ കണ്ടീഷനൊക്കെ ഉണ്ട്.
ഓക്കെ, മഴയാണ്, അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക അല്ലേ?
അത്രയേ ഉള്ളൂ.
ഓക്കെ, പ്രതീക്ഷിക്കാത്തൊരു മഴ വന്നു. അപ്പോൾ ഈ വണ്ടി കുഴപ്പമില്ലല്ലേ?
വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ല, എഞ്ചിനൊക്കെ കൊള്ളാം.
അത്യാവശ്യം ടയർ കണ്ടീഷൻ കൊണ്ട് എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമല്ലോ. ഓണർഷിപ്പ് കിലോമീറ്ററൊക്കെ എത്ര അതിൻ്റെ?
ഓണർഷിപ്പ് നാലാണ്.
നാലാണ്.
ആ കിലോമീറ്റർ നോക്കിയിട്ട് കാര്യമില്ല.
കിലോമീറ്റർ, ഇത് കിലോമീറ്റർ നോക്കിയിട്ട് കാര്യമില്ലല്ലേ?
ഒന്ന് മുപ്പത് എന്തോ ഓടിയിട്ടുണ്ട്.
കണ്ടീഷനാണോ? എഞ്ചിൻ കണ്ടീഷനാണോ?
കണ്ടീഷനാണ്, കണ്ടീഷനാണ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് വില വരുന്നത്?
നമുക്ക് ഒന്ന് മുപ്പതിന് തന്നേക്കാം, ഒന്ന് മുപ്പതിന് ലോൺ ചെയ്യാം.
ഒന്ന് മുപ്പതിന് കൊടുക്കാം. ലോൺ കയറുമല്ലോ? എത്ര വരെ കയറും?
നമുക്കൊരു ഒരു രൂപ വരെ ലോൺ ചെയ്യാം.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Maximo mini van, Mahindra Maximo mini van, school വണ്ടി എന്ന് പറയാം അല്ലേ?
Mini van, mini van സ്കൂൾ വണ്ടി, പ്രൈവറ്റാണ് വണ്ടി.
പ്രൈവറ്റ് ആണ്. അല്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ സാധനങ്ങൾ ഉപയോഗിക്കാനും എടുക്കാമല്ലോ.
എടുക്കാം എടുക്കാം എടുക്കാം.
ഓക്കെ, അപ്പോൾ എങ്ങനെ ഡീറ്റെയിൽസ്?
വണ്ടി അത്യാവശ്യം മൈലേജും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഡീറ്റെയിൽസ് എങ്ങനെയാണ് ബ്രോ? അതിൻ്റെ പതിനൊന്ന് വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. അതെ അതെ.
അപ്പോൾ അടുത്ത വണ്ടി ലൈലാൻഡ് ദോസ്ത്.
ലൈലൻഡ് ദോസ്ത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ ആ
പുതിയ പേപ്പറാണ് കേട്ടോ, പുതിയ പേപ്പറാണ്.
ഇത് പേപ്പറാണ്. ഓക്കെ, പന്ത്രണ്ട് വണ്ടി ദോസ്ത്, ബാക്ക് മാത്രം ഓപ്പൺ ഉള്ളൂ.
സൈഡ് ഓപ്പൺ അല്ല. അതെ,
ടയർ കണ്ടീഷൻ കൊള്ളാം. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് ബ്രോ ഇതിൻ്റെ?
എഞ്ചിൻ കണ്ടീഷനെല്ലാം കുഴപ്പമൊന്നുമില്ല.
ഇത് ഇതിൻ്റെ ഓണർഷിപ്പ് എത്രയാണ്? പന്ത്രണ്ടായാലും ഓണർഷിപ്പ് കുറേ ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
നാലാം നാലാമത്തെ ഓണറാണ്. ആ എഞ്ചിനൊക്കെ കണ്ടീഷനുണ്ട് അത്യാവശ്യം.
എന്നാലും എഞ്ചിനൊക്കെ എങ്ങനെയുണ്ട് കണ്ടീഷൻ? പേപ്പറിന് ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞാണ് എടുത്ത് കൊടുക്കുമെന്നാണ് പറഞ്ഞത്.
ഇല്ല, ടെസ്റ്റ് കഴിഞ്ഞതാണ് വണ്ടി, ഒരു വർഷം പേപ്പറെല്ലാം.
ഒരു വർഷം പേപ്പറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് രണ്ടേകാൽ ലക്ഷം രൂപ എക്സ്പെക്ടേഷൻ.
രണ്ടേ ലക്ഷം രൂപ കൊടുക്കാം.
ആ എക്സ്പെക്ടേഷൻ നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
എക്സ്പെക്ടേഷൻ നെഗോഷ്യബിളാണ്. അപ്പം ചെറിയ പൈസ ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാം.
വണ്ടി എടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Swaraj Mazda super
Swaraj Mazda tipper super ടിപ്പറാണ്.
ടിപ്പറാണ്. എങ്ങനെയാണ് ഡീറ്റെയിൽസ് മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, പതിനൊന്ന് വണ്ടിയാണ്.
പതിനൊന്ന് വണ്ടി. ഓക്കെ, Second ownership.
സെക്കൻഡ് ഓണറാണ് വണ്ടി.
കിലോമീറ്ററോ
സെക്കൻഡ് ഓണർ. കിലോമീറ്റർ നോക്കിയില്ല, കിലോമീറ്റർ നോക്കിയില്ല.
നോക്കിയില്ല.
വണ്ടി ബോഡി കുഴിവ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, ആ വണ്ടി പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണല്ലേ?
പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞാൽ അടുത്ത വർഷം ആറാം മാസം വരെ ഇതിന് സി എഫ് ഉണ്ട്.
ഓ ഓക്കെ, ഈ സൈഡും ഒക്കെ നീറ്റാണ്. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, അത്യാവശ്യം ടയർ കണ്ടീഷൻ കുഴപ്പമില്ല ബ്രോ, അത്യാവശ്യം ഉണ്ടല്ലോ.
ഏതാ ടയർ കണ്ടീഷനൊക്കെ ബട്ടണാണ്, ഫുൾ ബട്ടൺ ടയർ ടയറാണ്, പുതിയതൊന്നുമില്ല.
ടയറിൻ്റെ കണ്ടീഷനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലല്ലോ. ആ ബട്ടൺ ടയറാണ്, റീസോൾ ടയറാണ്.
അതെ അതെ.
ഓക്കെ, പിന്നെ ഇതിൻ്റെ എൻജിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എൻജിൻ കണ്ടീഷനൊക്കെ പക്കയാണ്. എൻജിൻ പണി ചെയ്ത വണ്ടിയാണ്, പണി ചെയ്ത വണ്ടിയാണ്.
കുഴപ്പമാണ്, പണി ചെയ്ത വണ്ടിയാണ്. ഓക്കെ, സ്വരാജ് മസ്ത ടിപ്പർ വണ്ടി സൂപ്പർ.
സൂപ്പർ സൂപ്പർ രണ്ടായിരത്തി പതിനൊന്നിന് നമുക്ക് അഞ്ചര ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അപ്പോൾ എങ്ങനെ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി അല്ലേ? അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ചര ലക്ഷം രൂപ ലോണ് നമുക്ക് നാല് ലക്ഷം രൂപ വരെ ചെയ്യാം.
അപ്പോൾ ലോൺ എങ്ങനെ വരും? നാല് ലക്ഷം രൂപ. ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി പിക്കപ്പ്.
അടുത്ത വണ്ടി പിക്കപ്പ് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ ആ
പുതിയ പേപ്പറാണ് വണ്ടി, പുതിയ പേപ്പറാണ്.
പുതിയ പേപ്പർ. അപ്പോൾ ഒരു ഒരു വർഷം ടെസ്റ്റ് ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഓണർഷിപ്പ് എത്രയായി ബ്രോ ഇതിൻ്റെ?
ഓണർഷിപ്പ് മൂന്നോ എന്തോ ആയിട്ടുണ്ട്.
ഓക്കെ, വണ്ടി കുഴപ്പമില്ല. ഈ പിന്നെ
മൂന്ന് സൈഡ് ഓപ്പൺ വണ്ടി തന്നെയാണ്.
ആണല്ലേ
ആ ഡി I ആണ്, D I എഞ്ചിനാണ്.
D A engine. Okay. Bolero pickup power steering ഇല്ലേ അല്ലേ?
power steering ഇല്ലാത്ത ടൈപ്പാണ്. ഇല്ലല്ല,
അപ്പം മഹേന്ദ്ര പിക്കപ്പ് ഡി എ എഞ്ചിനാണ്. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല.
വലിയ ബോഡിയാണ്, വലിയ ബോഡി.
ആ വലിയ ബോഡി. ഓക്കെ. നമ്മുടെ എഞ്ചിൻ കണ്ടീഷൻ പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
എൻജിൻ കണ്ടീഷൻ ഒന്നും ഡി എ വണ്ടിക്ക് അത്യാവശ്യം എൻജിൻ കണ്ടീഷനൊന്നും വേറെ പ്രശ്നം വരാൻ ചാൻസ് ഇല്ല.
കണ്ടീഷൻ പ്രശ്നം വരാറില്ല. സെൻസർ വണ്ടിക്കാണ് പ്രശ്നങ്ങൾ പറഞ്ഞത്.
സെൻസർ വണ്ടിക്കാണ് പ്രശ്നം തന്നെ.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് രണ്ടേകാൽ ലക്ഷം രൂപ കൊടുത്തേക്കാം.
രണ്ടേ ലക്ഷം രൂപ കൊടുക്കാം. ലോൺ എത്ര കയറും?
നമുക്ക് ഒന്നേ മുക്കാൽ രണ്ട് രൂപ വരെ ലോൺ കയറാം.
കയറും.
ലോൺ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി മഹേന്ദ്ര പിക്കപ്പ്
അടുത്ത വണ്ടി മഹേന്ദ്ര പിക്കപ്പ് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ച് വണ്ടി.
ആ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഇത് പുതിയ ടയറാണല്ലേ? രണ്ട് രണ്ടും പുതിയ ടയറാണെന്ന് തോന്നുന്നു.
രണ്ട് ടയർ പുതിയതുണ്ട്.
ഓക്കെ. ഇത് മറ്റേ ബോഡി ഹൈറ്റ് ആക്കിയ വണ്ടിയാണോ അതോ
മൂന്ന് ആ മൂന്ന് സൈഡ് ഓപ്പണാണ്. പ്ലേറ്റ് എല്ലാം പുതിയത് അടിച്ചതാണ്.
എന്താണ്?
പ്ലേറ്റ് പ്ലേറ്റ് അടിയിലത് പ്ലേറ്റ് എല്ലാം പുതിയ അടിച്ചതാണ്.
അടിയത്തെ പ്ലേറ്റ് പുതിയ അടിച്ചാണ്. ഓക്കെ ഓക്കെ, ശരി ശരി. ഓക്കെ, വണ്ടിയൊക്കെ നീറ്റായിട്ട് ഇരിപ്പുണ്ട്. അതുകൊണ്ട് മേളിലും ക്ലീൻ ആയിരിക്കും. അപ്പോൾ വണ്ടി കുഴപ്പമില്ല, കണ്ടീഷൻ വണ്ടി അല്ലേ?
വണ്ടി കണ്ടീഷനാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് ഓണർഷിപ്പ് സെക്കൻഡാണ്.
ആ
കിലോമീറ്റർ വന്നിട്ട് ഒന്ന് പതിനേഴ് എന്തോ ഓടിയിട്ടുള്ളൂ.
സംതിങ്. പിന്നെ കൊമേഴ്ഷ്യൽ വണ്ടിയുടെ കിലോമീറ്റർ നോക്കിയിട്ട് കാര്യമില്ലേ?
കിലോമീറ്റർ നോക്കിയിട്ട് കാര്യമില്ല.
കാര്യമില്ല. അപ്പോൾ പുതിയ വണ്ടിയൊക്കെ ആണെങ്കിൽ നോക്കാം.
ഇത് നമുക്കൊരു നാലര ലക്ഷം രൂപ എക്സ്പെക്റ്റേഷൻ.
ആ
ഒരു നാല് മുപ്പതിനൊക്കെ കൊടുത്തേക്കാം കൊടുത്തേക്കാം.
നാല് മുപ്പതിന് കൊടുക്കാം. ലോൺ എത്ര കയറും അപ്പോൾ?
ലോണ് നമുക്ക് നാല് ലക്ഷം രൂപ ചെയ്യാം.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ദോസ്ത്.
ലൈലാൻഡ് ദോസ്താണ്.
ആ
രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ വണ്ടിയാണ്.
പത്തൊമ്പത് വണ്ടി, September September.
September വണ്ടിയാണ്. B S four ആണ്.
Okay.
സിംഗിൾ ഓണറാണ്.
B S four single owner, body condition.
നാല് പുതിയ ടയറുണ്ട്.
ഇതിപ്പോൾ എനിക്കിങ്ങനെ കഴിഞ്ഞാണോ ബ്രോ?
സി എഫ് എല്ലാം അടുത്ത കൊല്ലം അവസാനം വരെ ഉണ്ട്.
ഓക്കെ.
ഇൻഷുറൻസും ടാക്സും നമുക്ക് പുതിയതെടുത്ത് കൊടുത്തേക്കാം.
നാല് ടയറും പുതിയ ടയറല്ലേ?
നാല് ടയറും പുതിയതാണ്.
ഓക്കെ.
ഒറ്റ ഓണറാണ്. അധികം വലിയ ഓടിയ വണ്ടിയല്ല.
ഓടിയ വണ്ടിയല്ല,
നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
പത്തൊമ്പത് വണ്ടി.
പത്തൊൻപത് വണ്ടി.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ വില?
അഞ്ച് ലക്ഷം രൂപ കൊടുത്തേക്കാം.
അഞ്ച് ലക്ഷം രൂപ.
ആ
നെഗോഷ്യബിൾ ആണോ?
ചെറിയ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുത്തേക്ക്.
ലോൺ എത്ര വരെ കയറും?
ലോണ് നമുക്ക് ഫുള്ളും കയറാം.
ഫുൾ ലോൺ കയറും.
ഫുള്ള് ലോൺ ചെയ്യാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ബൊലേറോ പിക്കപ്പ്.
ബൊലേറോ പിക്കപ്പ് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ആ ഇരുപത് വണ്ടി.
വൺ പോയിൻറ്റ് ത്രീ ആണ് വണ്ടി.
ആ മറ്റേ എക്സ്ട്രാ സ്ട്രോങ് അതെന്താണ് extra strong?
Extra strong extra strong അല്ല, എക്സ്ട്രാ ലോങ് ആണ് വണ്ടി.
ഓക്കെ
വൺ പോയിൻറ്റ് ത്രീ ആണ് വണ്ടി.
ഓക്കെ ഓക്കെ. കുറച്ച് ക്യാബിൻ നീളം അല്ല, ഈ ബോഡിക്ക് നീളം കൂടിയതാണല്ലേ ബ്രോ?
നീളം കൂടുതലാണ്.
ഓക്കെ.
ഇതെല്ലാം പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടൊക്കെയാണ്.
വൺ പോയിൻറ്റ് ത്രീ ആണ്.
ഇതിൻ്റെ പേപ്പറൊക്കെ എത്ര വരെ ഉണ്ട്?
പേപ്പർ പുതിയതാണ് കേട്ടോ.
പുതിയ പേപ്പറല്ലേ?
ആ
ഓക്കെ, ടയർ കണ്ടീഷനും കുഴപ്പമില്ല, ടയർ നാലും കുഴപ്പമില്ല.
ബട്ടൺ ടയറാണ്, അത്യാവശ്യം കൊള്ളാം, കുഴപ്പമില്ല.
ആ, ബട്ടൺ ടയറാണ് കിടക്കുന്നത്. ഓക്കെ, അത്യാവശ്യം ഓണം ടയറുണ്ട്. ഞങ്ങളുടെ ബോഡി കാണാം. പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കിടക്കുകയല്ലേ?
പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് കിടക്കാൻ സി എഫ് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കും.
ടെസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു ലക്ഷം പേപ്പറായി കൊടുക്കാം.
ആ രണ്ട് കൊല്ലത്തേക്ക് പേപ്പർ ആയിരിക്കും.
അപ്പോൾ എങ്ങനെയാണ് വില വരുന്നത്? ഓ, ഇത് രണ്ടായിരത്തി എത്ര?
ഇരുപത് മുതൽ രണ്ട് വർഷത്തേക്ക്.
ഇരുപതിന് രണ്ട് വർഷം പേപ്പർ കിട്ടും. എത്രയ്ക്ക് എത്രയ്ക്ക് മേലെ രണ്ട് വർഷം പേപ്പർ കിട്ടണം? അപ്പോൾ രണ്ട് വർഷം കിട്ടും,
രണ്ടായിരത്തി പതിനാറിന് മുകളിലോട്ടുള്ള വണ്ടിക്ക്, വണ്ടി ഇറങ്ങി എട്ട് വർഷത്തിന് ശേഷമുള്ള വണ്ടിക്കെല്ലാം രണ്ട് കൊല്ലം സി എഫ് കിട്ടും.
ചെയ്യാൻ പറ്റും. അങ്ങനെയാണ്. ആ, അപ്പോൾ ഈ രണ്ട് വർഷം പേപ്പർ കിട്ടും.
രണ്ട് വർഷം പേപ്പർ കിട്ടും.
അപ്പോൾ എങ്ങനെയാണ് വില വരുന്നത്?
ഇത് ആറ് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആറ് ലക്ഷം രൂപ.
ആറ് ലക്ഷം രൂപയ്ക്ക്.
ഓക്കെ, അപ്പം ലോൺ എങ്ങനെ വരും?
ലോൺ അഞ്ചര ലക്ഷം രൂപ വരെ.
അഞ്ചര ലക്ഷം രൂപ വരും.